രാഹുൽ പറഞ്ഞു. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ശ്രീനാരായണഗുരു സന്നിധിയിലെത്തുന്ന തീർത്ഥാടകരുടെ വയറും മനസ്സും നിറയ്ക്കുകയാണ് ശിവഗിരിയിലെ ഊട്ടുപുര. പ്രതിദിനം 3 ലക്ഷത്തോളം വിശ്വാസികളാണ് ഇവിടെ നിന്നും അന്നമുണ്ട് മടങ്ങുന്നത്. ഏതു നേരത്തും ഭക്ഷണം ലഭിക്കുന്നു എന്നതാണ് ശിവഗിരിയിലെ ഊട്ടുപുരയുടെ സവിശേഷത.
ഗുരുസന്നിധിയിലെത്തുന്ന ഒരാൾ പോലും വിശന്ന വയറോടെ മടങ്ങരുത് എന്ന നിർബന്ധമാണ് ശിവഗിരിയിലെ ഊട്ടുപുരയ്ക്ക് പിന്നിൽ. പ്രത്യേക സമയക്രമമനുസരിച്ച് മാത്രം ഭക്ഷണം വിളമ്പുന്ന രീതി ഇവിടെയില്ല. ഒരാൾക്ക് പോലും ഭക്ഷണം ലഭിക്കാണ്ട് മടങ്ങേണ്ടി വന്നിട്ടില്ലെന്ന് ഊട്ടുപുരയിൽ സജീവമാകുന്നതിനിടെ വിശാലാനന്ദ സ്വാമികൾ പറഞ്ഞു. പ്രതിദിനം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഊട്ടുപുരയിൽ ഭക്ഷണം വിളമ്പുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിൽ ഏറ്റവും പ്രധാന, എല്ലാം പ്രധാനമാണെങ്കിലും ഇത്തിരി കഷ്ടപ്പാടുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇത്രയും ലക്ഷക്കണക്കിന് ഭക്തർക്ക് അന്നദാനം കൊടുക്കുക എന്നുള്ളതാണ്. വളരെയേറെ പ്രയാസകരമായ ഒരു ദൗത്യമാണത്. രാവ് പകലുകൾ, അതിലീ പറഞ്ഞ 30 31 ദിവസമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ളൊരു സർവീസിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന അതൊരനുഭൂതിയാണ്, അനുഭൂതിയും ഒരു സന്തോഷമാണ്.
അങ്ങേയറ്റം വൃത്തിയോടെയും ശുദ്ധിയോടെയുമാണ് ഊട്ടുപുരയിൽ ഭക്ഷണം വിളമ്പുന്നതെന്നും ഇതിനായി സന്നദ്ധ പ്രവർത്തകരും ശുചീകരണ പ്രവർത്തകരും പൂർണ്ണസമയം പ്രവർത്തിക്കുകയാണെന്നും അംബികാനന്ദ സ്വാമികൾ ചൂണ്ടിക്കാട്ടി.
വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി 60ഓളം സന്നദ്ധതയോടുകൂടി വന്ന ചെറുപ്പക്കാർ ഇവിടെ സേവനമനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഗുരുപൂജ ഹാളിൽ ഭക്ഷണം തയ്യാറാക്കുന്നത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് പത്തിരുപതോളം ആൾക്കാർ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ശുചിത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ശിവഗിരി തീർത്ഥാടനത്തിൽ അന്നദാന പന്തൽ തന്നെ ശുചിത്വത്തോടുകൂടി സൂക്ഷിക്കുന്നതിന് വേണ്ടി ഏകദേശം 75ഓളം നമ്മുടെ അമ്മമാർ അശ്രാന്ത പരിശ്രമത്തിൽ ഇവിടെ സേവനം നടന്നു വരികയാണ്.
വിശപ്പുമായി എത്തുന്ന അവസാനത്തെയാളിനും ഭക്ഷണം വിളമ്പിയാൽ മാത്രമേ ഊട്ടുപുരയിലെ പ്രവർത്തകർക്ക് വിശ്രമമുള്ളൂ. രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന 300ഓളം വളണ്ടിയർമാരാണ് ഊട്ടുപുരയുടെ കരുത്ത്. ശിവഗിരി തീർത്ഥാടനം അവസാനിക്കുന്നതുവരെ സേവനമെന്നത് ഇവർക്ക് അനുഷ്ഠാനമാണ്. Kerala Vision News, Sivagiri.
Pathanamthitta മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകം കഴുത്തു ഞെരിച്ചെന്ന് പ്രാഥമിക നിഗമനം. അന്വേഷണത്തിന് 2